ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്നലെ മുതലേ ഹജ്ജിനുള്ള ആ, ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ തീർത്ഥാടകരൊക്കെ ആ, മിനായിലേക്ക് ഉം, ഇങ്ങനെ ഒഴുകിയെത്തുന്ന കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എനിക്കും ആ, ഇങ്ങനെയൊരു ഹജ്ജിനെ കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ എല്ലാ വർഷവും ഇങ്ങനെയൊരു ഹജ്ജിന്റെ വീഡിയോയും അതുപോലെ അറഫാ നോമ്പിനെ കുറിച്ചും ആ, ഒക്കെ വീഡിയോ ഇടുന്ന ഒരാളാണ്. ഞാനും എല്ലാ വർഷവും നോമ്പെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊരു ആ, ഇങ്ങനെയൊരു കണ്ണിനും മനസ്സിനും ആ, കുളിർമയേകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നമുക്ക് നൽകുമല്ലേ? അതുപോലെ ആറ് ദിവസത്തെ കർമ്മങ്ങളാണ് ഹജ്ജിനുള്ളത്. ആ, അത് മാത്രമല്ല ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ആ, ശരിക്കും അറഫ സംഗമമാണ്. അതുപോലെ തന്നെ ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഒക്കെയുള്ള ആ, ഇസ്- ആ, ഇസ്ലാമിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഹജ്ജ് നിർബന്ധമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു അതിശയമാണ് ഇങ്ങനെ ആ, പിന്നെ ആ, ഒരുമിച്ച് ഒരേ വസ്ത്രത്തിൽ, പിന്നെ ആ, ഞാൻ വലിയവനോ ചെറിയവനോ എന്നില്ലാതെ, ആ, പിന്നെ കറുത്തവനോ വെളുത്തവനോ ഇല്ല, അല്ലെങ്കിൽ ഭാഷ ഏത് ഭാഷയായാലും കുഴപ്പമില്ല. ഏ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന ആ ഒരു മന്ത്രം എല്ലാവരും ഒരേപോലെ ഉച്ചരിച്ചുകൊണ്ട് ആ, സംഗമിക്കുന്ന ആ ഒരു ആ ഒരു സംഗമം കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണത്. അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരേ നമുക്കൊക്കെ ഇങ്ങനെ ഉം, എന്താ പറയുക, കയ്യിലൊക്കെ ഇങ്ങനെ കുളിര് കോരും ആ ഒരു ആ, പിന്നെ ആ ഒരു സംഗമം, അറഫ സംഗമം കാണുമ്പോൾ തന്നെ. ശരിക്കും പറഞ്ഞാൽ അറഫ സംഗമത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ഹജ്ജിനെ കുറിച്ചുമൊക്കെ ഒരു ആ, വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. ആ, കാരണം എന്റെ ആയുസ് വീണ്ടും ആ, നമ്മളിപ്പോൾ ഒരു നോമ്പ്, ഇപ്പോൾ അറഫ നോമ്പ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആയുസ് കൂടെ കൂടും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനും പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്റെ ഒരു ആയുസ് കൂടെ നീ കൂട്ടിത്തരണേ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിലും എനിക്ക് വളരെ സന്തോഷം. ആ, എല്ലാ വർഷവും ആ, എനിക്കിങ്ങനെ നോമ്പെടുക്കാനും ഇങ്ങനെ ഹജ്ജിന്റെ വീഡിയോ ചെയ്യാനുള്ള അവസരം ദൈവം എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരം എന്നിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ എന്നെ അറിയുന്നവരും ആ, എന്റെ വീഡിയോ കാണുന്നവരും ഒക്കെ ഈ ഹജ്ജ് കർമ്മത്തിൽ ഹജ്ജ് കർമ്മത്തിലുണ്ടാവും, അല്ലെങ്കിൽ ഈ ഹജ്ജിൻ ഹജ്ജിന് പോയ ആളുകൾക്കിടയിലുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ ഹജ്ജ് ആ, ഹജ്ജ് ചെയ്ത് ആ, പിന്നെ അവരുടെ കുടുംബത്തിലേക്ക് എത്തട്ടെ എന്ന് എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.